പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. നല്ലൊരു മഴയത്ത് അസാധ്യ വ്യൂ പോയിന്റ് ഉള്ള ഒരു വയനാട് ഊട്ടി റൂട്ടിലുള്ള ഒരു 10 സെൻറ്റ് വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല ഭംഗിയുള്ളൊരു മഴ പെയ്യാണ്. ആ മഴയത്താണ് നമ്മളിപ്പോൾ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ മഴ അതിനൊരു നല്ലൊരു ഭംഗി, എക്സ്ട്രാ ഭംഗിയും കൂടെ കൂട്ടുകയാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് നടന്നിങ്ങനെ പോവുകയാണ്. കുറഞ്ഞ ദൂരമുള്ളൂ, ഒരു 70 മീറ്റർ ഹൈവേന്ന്. ആ 70 മീറ്ററിലേക്ക് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മഴയുടെ ഒച്ച നിങ്ങളിങ്ങനെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ വീട് നമ്മൾ എത്താനായി. 10 സെൻറ്റും വീടുമാണ്. 10 സെൻറ്റും വീടുമാണ്. പുത്തൻ വീടാണ്, താമസിച്ചിട്ടൊന്നുമില്ല. 3 ബെഡ്റൂമുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കറണ്ട്, വെള്ളം വഴി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മളപ്പോൾ അങ്ങനെ ആ മഴയത്ത് ആ വീടിൻ്റെ അടുത്ത് എത്താനായി. നല്ല ഭംഗിയിൽ നല്ലൊരു വീട്. 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടുള്ളത്. 10 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അടുത്തുള്ള വ്യൂ ആണ്. ഇതിൻ്റെ വീടിൻ്റെ ലാസ്റ്റ്, ഈ വീഡിയോയുടെ ലാസ്റ്റ് വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഇടുന്നുണ്ട്. അപാര വ്യൂ ആണ്. മുകളിലേക്ക് ഇപ്പം അപ്പുറത്തേക്ക് നല്ല കുന്നും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വീഡിയോ ചെയ്താൽ ഞാൻ ശരിക്കും ആ മലകൾ, കുറേ മലനിരകൾ അങ്ങോട്ട് ബാക്കോട്ടുണ്ട്. അതൊക്കെ നമുക്ക് മഴയില്ലാത്ത സമയത്തേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇപ്പോൾ എത്തി. നല്ല രീതിയിൽ നമ്മൾ കണ്ടില്ല, നല്ല രീതിയിലുള്ള ഡോറൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് മുന്നത്തെ വാതിൽ നല്ല രണ്ട് പൊളി വാതിലൊക്കെ നല്ല ഭംഗിയായിട്ട് ആ ഒരു എല്ലാ വാഹനവും സിമ്പിളായിട്ട് എത്തും. ആ വ്യൂ നമ്മൾ കാണണമെങ്കിൽ സാധാ കുറച്ച് മഞ്ഞും തണുപ്പൊക്കെ ഉള്ള സമയത്ത് സാധാ നേരെ കാണുകയാണെങ്കിൽ അപ്പുറത്തെ കുന്നിൻ്റെ കുറേ മലനിരകൾ ഇങ്ങനെ അടുക്കടുക്കായിട്ടുണ്ട്. നല്ല വ്യൂ, അസാധ്യ വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യ വ്യൂ ആണ്. ഇത് ബസ്സൊക്കെ തൊട്ടടുത്ത് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് മെയിൻ റോഡിലേക്ക് എത്താം, അത്രേ ഉള്ളൂ. ഒരു 70 മീറ്റർ ദൂരം മെയിൻ റോഡുമായിട്ട്. വാഹനങ്ങൾ പോകുന്ന, ഓട്ടോ ഒക്കെ പോകുന്ന നിങ്ങളിപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ അപ്പുറത്തുള്ള ഇതാണ് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭംഗി. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ കാണാവുന്ന ഈ ഭംഗി. വീടിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയൊരു റൂമൊക്കെ എടുത്തിട്ട് മുകളിലേക്ക്, ഇതിപ്പോൾ ഒരു നില വീടായതുകൊണ്ടാണ്, രണ്ട് നില അവിടെ ഒരു ചെറിയൊരു പിന്നെ ബാൽക്കണിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയും ടോപ്പായിരിക്കും. അപ്പോൾ അത്രയും സൂപ്പർ കാഴ്ചകളാണ്. അപ്പോൾ വയനാട് ഊട്ടി റോട്ടിൽ ബത്തേരിയിൽ നിന്നൊരു 15 കിലോമീറ്റർ ദൂരത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പുത്തൻ വീട്, 1400 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം. അപ്പോൾ ഈ വീടിന് ആവശ്യപ്പെടുന്നത് 45 ലക്ഷം രൂപയാണെങ്കിൽ നെഗോഷ്യബിളാണ്. ഒരു ടൗണിലത്തെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ആരാധനാലയങ്ങൾ, പള്ളികൾ, മസ്ജിദ്, പിന്നെ എല്ലാ സംഭവങ്ങളും, അമ്പലവും എല്ലാം അടുത്താണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, എല്ലാത്തിലേക്ക് നമുക്ക്, കടകളിലേക്കൊക്കെ നമുക്കാകെ ഒരു 70 മീറ്റർ ഇറങ്ങിയപ്പോൾ ടൗണായി. അപ്പോൾ നമുക്കിപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ നമ്മൾ കറണ്ട് പോയൊരു സമയത്ത് ചെറിയ ഇതാണ് എടുത്തത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഇത് ഫസ്റ്റ് റൂമാണ്. നമ്മൾ ലിവിങ് ഹാളിലെത്തി. ഇത് ഇടതുവശത്തുള്ള ബെഡ്റൂമിലാണ്. ബെഡ്റൂമൊക്കെ നല്ല ഇതുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നല്ല ടൈലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ വാഷിംഗ് ഏരിയ എത്തി. അപ്പോൾ നമ്മൾ നേരെ ഇതാ അവിടെ ഒരു കോമൺ ബാത്റൂം. അപ്പോൾ അവിടെ ഒരു വാഷ് ബേസിനൊക്കെ നമ്മൾ കണ്ടു. ഹാളൊക്കെ നല്ല വലുപ്പമുണ്ട്. ഹാള് നല്ല രണ്ട് സെക്ഷൻ കൂടെ ലിവിങ് ഹാളും ഡൈനിങ് ഹാളും ഒരുമിച്ച് ഇങ്ങനെ ഒരു ഫ്രീ ആയി കിടക്കുന്നതുകൊണ്ട് നല്ലൊരു ഏരിയ ഫീൽ ചെയ്യുന്നുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയർ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിൽ മുകളിൽ ചെയ്യാം. ഉള്ളിൽ കൂടെ തന്നെ സ്റ്റെയർ വെച്ചുകൊണ്ട് അങ്ങനെ വളരെ സൗകര്യമുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും നല്ല രീതിയിൽ നല്ല വെന്റിലേഷനൊക്കെ ഉണ്ട്. ഇവിടുന്നൊക്കെ വ്യൂ കിട്ടും. അതാണ് ഇതിൻ്റെ സംഭവം. ആ വ്യൂ ആണ് ഇതിൻ്റെ മാസ്റ്റർ പീസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം കഴിഞ്ഞ് വീണ്ടും ഹാളിലേക്ക്. ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഫ്രീ സ്പേസുകളുണ്ട്. നമുക്ക് ഇൻവേർട്ടർ വെക്കാനും മറ്റുമായിട്ടൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത സ്പേസുകളുണ്ട്. ആ ലാൻഡിങ്ങിലാണ്, മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൻ്റെ അടിയിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമുക്കങ്ങനെ മെല്ലെ നമ്മളിതാ ഇനി അടുത്ത ബെഡ്റൂമും കൂടി ഉണ്ടല്ലോ. നമ്മൾ ഹാളിൽ കൂടെ കയറി ഞാൻ ഓരോ റൂമിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മളിപ്പം ഇതാ ഹാള് കണ്ടു. നല്ല ഇപ്പം നമ്മൾ ലൈറ്റ് വന്നു. അതുകൊണ്ട് നേരത്തെ ഇതിൻ്റെ ഫുൾ ലൈറ്റിലുള്ള ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഈ ചാനലിൽ തന്നെ ഉണ്ട്. ദേവരാജ് വയനാട് എന്ന ചാനലിൽ തന്നെ അതിൻ്റെ ഫുൾ നല്ല ഭംഗിയിലുള്ള ഒരു വീഡിയോയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളിത് മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നല്ല എല്ലാത്തിനും നല്ല വെന്റിലേഷനൊക്കെ നല്ല തകർപ്പൻ വെന്റിലേഷൻ, നല്ല വെളിച്ചം എല്ലാ ഭാഗത്തുനിന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ടൈൽസും പുതിയ മോഡൽ ഫിറ്റിങ്സൊക്കെ ആയിട്ടൊക്കെ നല്ല സംഭവം ഉഷാറാണ്. എല്ലാ സംഭവങ്ങളുണ്ട്. അതിൽ വാഷ് ബേസിനും എല്ലാ സംഭവം ഷവറും കാര്യങ്ങളും എല്ലാം വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും ആ ഒരു ഹാളിലേക്ക് തന്നെ കയറി. ഇനി നമുക്ക് അടുക്കള ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുക്കളയൊക്കെ ഒരു വെറൈറ്റി ടൈൽസാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ ഇനിയിപ്പോൾ നമുക്ക് കബോർഡ് വർക്കൊക്കെ ചെയ്താൽ ഇതിൻ്റെ ലെവൽ നല്ല ഭംഗിയാവും, വേറെ ലെവലാവും. വർക്ക് ഏരിയ സൂപ്പറാണ്. വർക്ക് ഏരിയയിൽ നല്ല ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ നമ്മൾ മാത്രം നമ്മൾ ഷീറ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഗ്രില്ലൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വിറക് ഉപയോഗിക്കാം, അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. നല്ലൊരു ഏരിയ, വർക്ക് ഏരിയ നല്ല വിശാലമായി കിടക്കുകയാണ്, ഇഷ്ടം പോലെ ഏരിയ. അത് അടുക്കള ഏരിയ നമ്മളൊന്നും കൂടെ കണ്ടു. നമുക്ക് വീണ്ടും പുറത്തേക്ക് നമുക്കിനി നമ്മൾ ആ ഇതിൽ കൂടെ നമ്മൾ പുറത്ത് അടുക്കളേൻ്റെ കാഴ്ചകൾ മുകളിൽ ബർത്തൊക്കെ അടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ വീണ്ടും ഇത് ഹാളിലേക്ക് കയറി. ഇനി നമ്മൾ നേരത്തെ ഒരു സംഭവം ഒരു ചെറിയൊരു സർപ്രൈസ് പറഞ്ഞിരുന്നല്ലോ, മുകളിലുള്ള വ്യൂ. ആ വ്യൂവിലേക്കാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്മൂത്തായിട്ടുള്ള കോണിയാട്ടോ. കോണി പ്രത്യേകം പറയണം, ഈസി ആയിട്ട് കയറി പോവാം.
ഒരു ലാൻഡിങ് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർക്ക്. ഈസി വാക്കിംഗ് ആണ്, നല്ല സിമ്പിളായിട്ട് കയറി പോകുകയാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു സേഫ്റ്റി ആയിട്ട് നല്ലൊരു മെറ്റലിൻ്റെ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ വ്യൂ കാണാം. വ്യൂവിലേക്ക് നിങ്ങൾ എത്തുക. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ആവശ്യപ്പെടുന്ന വില 45 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഇത് ഈ വ്യൂ ആണ് ഇതിൻ്റെ അസാധ്യം. ഈ വ്യൂ പോയിൻറ്റിനാണ് ഇതിൽ മാർക്കറ്റ്. അസാധ്യ വ്യൂ എന്ന് പറഞ്ഞാൽ അസാധ്യ വ്യൂ ആണ്. എല്ലാ സൗകര്യങ്ങളും അടുത്താണ്. ഇവിടുന്ന് നേരെ കാണുന്ന ആ വ്യൂവിൻ്റെ ഒരു ഇതാണ്ടല്ലേ, നമ്മൾ ഇത്ര അടുത്ത് റോഡ്. ഈ കാണുന്നത് കുറേ മലനിരകൾ അപ്പുറത്തുണ്ട്. മഴ കാരണം കോടയും മഞ്ഞൊക്കെ ഇതിങ്ങനെ മൂടിയിട്ടാണ്, ആ മഴേൻ്റെ ഇത് കാരണമാണ് നമുക്ക് കാണാൻ പറ്റാത്ത. ഇതിലെല്ലാ ഭാഗത്തേക്കും ഇതുണ്ടല്ലേ, ഇത് പല വശത്ത് പല രീതിയിലുള്ള വ്യൂ ആണ്, ഓരോ ഭംഗിയാണ്. ഇതിപ്പം ഏകദേശം ഒരു ഈ മഴ, നല്ല മഴ പെയ്യുന്നുണ്ട്. സമയം ഏകദേശം വൈകുന്നേര സമയമായതുകൊണ്ടുള്ള ഒരു മൂടലാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. 10 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം, പുത്തൻ വീടാണ്. ആവശ്യപ്പെടുന്ന 45 ലക്ഷം രൂപ, വില കുറയും. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോണിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.